നമസ്കാരം. സംവിധായകൻ ജിയോ ബേബിയോട് ഫറൂഖ് കോളേജിലെ എം എസ് എഫിന്റെ യൂണിയൻ ഭാരവാഹികൾ കാണിച്ച പ്രവർത്തനത്തെ ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്നത് തെമ്മാടിത്തം എന്നാണ്. ഒരു കോളേജിന്റെ ഫിലിം ക്ലബ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ക്ഷണിക്കുക, അതിൽ പങ്കെടുക്കാൻ കോഴിക്കോട് എത്തുക, കോഴിക്കോട് എത്തിയതിനു ശേഷം അറിയുന്നു ആ പരിപാടി മാറ്റിവെച്ചിരിക്കുകയാണ്. മാറ്റിവെക്കാനുള്ള കാരണം അധ്യാപിക അറിയിക്കുന്നത് കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്കനുസരിച്ച് ഇടപെടാൻ പറ്റിയ വ്യക്തിയല്ല ഈ ജിയോ ബേബി എന്ന് പറയുന്ന വ്യക്തി. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പുതിയ കാലഘട്ടത്തിൽ ഒരു കോളേജ് യൂണിയനിലെ കുട്ടികൾ ചെയ്ത പ്രവർത്തനത്തെയാണ്, അതും എം എസ് എഫ് എന്ന വിദ്യാർത്ഥി സംഘടന. എത്ര മനോഹരമായിട്ടുള്ള വിശാല കാഴ്ചപ്പാടുള്ളവർ. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലത്ത് റിലീസ് ചെയ്ത കാതൽ എന്ന ചിത്രത്തിൽ അതിൽ പ്രമേയമായി അദ്ദേഹം അവതരിപ്പിച്ച ന്യൂനപക്ഷ ലൈംഗികതയെ സംബന്ധിച്ചുള്ള കഥ പലരെയും പൊള്ളലേൽപ്പിച്ചു എന്നതുള്ളതാണ് പച്ചയായിട്ടുള്ള അതിന്റെ യാഥാർത്ഥ്യം. ആ ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു വിഷയ അവതരണം ഉണ്ടായിരുന്നു. Subtitle politics of Malayala cinema present day എന്ന പേരിലാണ് ഒരു വിഷയ അവതരണം കൂടി ഉണ്ടായിരുന്നത്. ആ വിഷയത്തിനെ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ പോലും കേരളത്തിലെ ചില കലാലയങ്ങളിൽ ഇപ്പോഴും എം എസ് എഫ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ ഇന്നിന്റെ കാലഘട്ടത്തിന്റെ ചിന്താഗതി എത്ര മാത്രം പിന്നോട്ടാണ് സഞ്ചരിക്കുന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണ്. എന്തൊരു ഗതികേടാണ്. നിങ്ങൾക്കൊരു വ്യക്തിയെ വിളിക്കാതിരിക്കാം, ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാളെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ക്ഷണിച്ചു വരുത്തി അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു തെമ്മാടിത്തമാണ്. ആ ചെയ്ത പ്രവർത്തനങ്ങൾ ഈ യൂണിയന്റെ ഭാരവാഹികളായിട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മറ്റെവിടെയെങ്കിലും അനുഭവിക്കേണ്ടി വരുമ്പോഴാണ് നിങ്ങൾക്ക് ആ മുഖത്തടിച്ച അനുഭവം എത്രമാത്രം അപമാനകരമാണെന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ജിയോ ബേബി ഇന്നിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചൊരു വീഡിയോ ആണ് ഈ വിഷയത്തിന്റെ തീവ്രതയും അദ്ദേഹം അപമാനിച്ചതിന്റെ ഭാഗമായി നിയമ നടപടി സ്വീകരിക്കുന്നു എന്നുള്ള വിവരം പുറം ലോകം അറിഞ്ഞത്. അതൊന്ന് കാണാം.
നമസ്കാരം, ഞാൻ ജിയോ ബേബി. എനിക്കുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അതായത് അഞ്ചാം തീയതി ഡിസംബർ അഞ്ചിന് ഫാറൂഖ് കോളേജ് ഫിലിം ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന subtle politics of present day Malayala cinema എന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ അവർ ക്ഷണിച്ചിരുന്നു. അതനുസരിച്ച് അഞ്ചാം തീയതി ഞാൻ കോഴിക്കോട് എത്തി. രാവിലെ കോഴിക്കോട് എത്തിയതിനു ശേഷമാണ് ഞാൻ അറിയുന്നത് ഈ പരിപാടി അവർ ക്യാൻസൽ ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന ടീച്ചറാണ് എന്നെ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞത്. അവർക്കും വളരെ വേദനയുണ്ടായി ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ട്. അപ്പൊ എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ വ്യക്തമായൊരു കാരണം മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ട് ഇത്രയും പോസ്റ്റർ വരെ റിലീസ് ചെയ്ത, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റർ റിലീസ് ചെയ്തൊരു പരിപാടി പെട്ടെന്ന് മാറ്റി വെക്കാനുള്ള കാരണം എന്താണെന്ന് ആർക്കും അറിയാത്തതുകൊണ്ട് ഞാൻ പ്രിൻസിപ്പലിന് ഇമെയിലിൽ ഒരു മെസ്സേജ് അയച്ചു, ഒരു മെയിൽ അയച്ചു, എന്താണ് എന്നെ മാറ്റി നിർത്താനുള്ള കാരണം, അല്ലെങ്കിൽ ഈ പരിപാടി ക്യാൻസൽ ചെയ്യാനുള്ള കാരണം. പ്രിൻസിപ്പളുടെ വാട്സപ്പിലും മെസ്സേജ് അയച്ചു. അപ്പൊ അതിന് ഇന്നലെ അയച്ചു, അതിന് റിപ്ലൈ ഇല്ല. ഇന്നും ഇതുവരെയും റിപ്ലൈ ഇല്ല. ഇന്നിപ്പോ ആറാം തീയതിയാണ്. അപ്പം അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടിയ, അതായത് ഫാറൂഖ് കോളേജിലെ സ്റ്റുഡൻസ് യൂണിയൻ യൂണിയന്റെ ഒരു ഒരു കത്ത് എനിക്ക് എനിക്ക് ലഭിക്കുകയുണ്ടായി. ഫോർവേഡ് ചെയ്ത് എനിക്ക് കിട്ടിയതാണ്. ആ കത്തിൽ എഴുതിയിരിക്കുന്നത്, ഫാറൂഖ് കോളേജ് പ്രവർത്തിച്ചു വരുന്ന ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നാളെ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിന് എത്തിച്ചേരുന്ന ഉദ്ഘാടകന്റെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാണ്. ആയതിനാൽ പ്രസ്തുത പരിപാടിയുമായി ഫാറൂഖ് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ സഹകരിക്കുന്നതല്ല. അതായത് എന്റെ ധാർമ്മിക മൂല്യങ്ങളാണ് പ്രശ്നം എന്നാണ് സ്റ്റുഡൻസ് യൂണിയൻ പറയുന്നത്. ഇനിയിപ്പം മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് ആ പരിപാടി ക്യാൻസൽ ചെയ്തതും കൂടെ എനിക്ക് അറിയേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഏകദേശം ഒരു ദിവസത്തോളം കോഴിക്കോട് വരെ വന്ന് തിരിച്ചു വരണമെങ്കിൽ എനിക്ക് ഒരു ദിവസം വേണം. അത്രയും യാത്ര ചെയ്തിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ അപമാനിതനായിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരം എനിക്ക് കിട്ടണം. അതേപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമപരമായ നടപടിയും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. ഇത് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ചെയ്തില്ലെങ്കിൽ അത് അത് ശരിയല്ല എന്നും, അത് എനിക്കുണ്ടായ അനുഭവം മാത്രമല്ല, നാളെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അനുഭവങ്ങൾ, ഇത്തരം അനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ വീഡിയോ ഇടുന്നത്, ഈ പ്രതിഷേധിക്കുന്നത്. എന്റെ പ്രതിഷേധമാണിത്. ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം വിദ്യാർത്ഥി യൂണിയൻ എന്താണ്, എന്ത് തരം ആശയമാണ് മുന്നോട്ട് വെക്കുന്നതും കൂടെ ഒന്ന് അറിയണമെന്നുണ്ട്. അപ്പോൾ ഇതെന്റെ പ്രതിഷേധമാണ്.
ക്യാമ്പസ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു സാമാന്യ യുക്തിക്ക് ഈ എം എസ് എഫുകാർ തിരിച്ചറിയുക സമൂഹത്തിന് മുന്നേ നടക്കാൻ ശേഷിയുള്ളവരെന്നാണ്, അല്ലാതെ അടിമ കൂട്ടങ്ങളല്ല. നിങ്ങൾ ഈ സമൂഹത്തിനോട് എപ്പോഴും രാഷ്ട്രീയമായി സംവദിക്കേണ്ടവരാണ്. ഒരു കാര്യം കൂടി തിരിച്ചറിയുക, സമൂഹത്തിന്റെ ഏറ്റവും വലിയ കൊടുങ്കാറ്റുകൾ ഒളിഞ്ഞിരിക്കുന്നത് ക്യാമ്പസുകളിലാണ്. അത് എം എസ് എഫുകളിലേക്ക് വരുമ്പോൾ എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. നിങ്ങൾ ജിയോ ബേബി എന്തിന് ക്ഷണിച്ചു? നിങ്ങൾക്ക് നേരത്തെ അറിയില്ലേ നിങ്ങളുടെ ധാർമ്മിക മൂല്യങ്ങൾക്ക് ചേരാത്ത വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എന്തിന് ക്ഷണിച്ചു? അങ്ങനെ ക്ഷണിച്ച് അദ്ദേഹം ഒരു ദിവസത്തെ യാത്ര ചെയ്ത് കോഴിക്കോട് എത്തിയതിനു ശേഷം പോലും ആ പരിപാടി മാറ്റിവെച്ച കാര്യം പറയാൻ ശേഷിയില്ലാത്ത, മര്യാദയില്ലാത്തവരാണ് നിങ്ങളെന്ന് നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടി. ഒരു ദിവസം അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അപമാനിച്ചതിലുണ്ടായ ബുദ്ധിമുട്ട് അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതിൽ നാണക്കേട് കാട്ടിയില്ല. കാര്യം ഒരു വ്യക്തിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകരുത്. എം എസ് എഫുകാരുടെയൊക്കെ ക്ഷണം ലഭിക്കുകയാണെങ്കിൽ ഏത് മേഖലയിലുള്ളവർ ഒരു വട്ടം കൂടി ആലോചിക്കുക. അവർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ പറ്റില്ല. ബാക്കിലിരുന്ന് ഗോഡ് ഫാദർമാർ നിർദ്ദേശിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ പല കാര്യങ്ങളിലും അവർക്ക് അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ പറ്റൂ. നോട്ടീസ് അടിച്ചിറക്കിയതിനു ശേഷം ഒരാളെ ക്ഷണിക്കുക, അയാൾ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുമ്പോൾ പരിപാടി മാറ്റിവെച്ചു എന്ന് പോലും പറയാനുള്ള മര്യാദകേട് കാട്ടുന്നവർ, അവരൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ക്യാമ്പസുകളുടെ ഭാഗം കൂടിയാണെന്ന് പറയേണ്ടി വരുമ്പോൾ എന്തുമാത്രം നാണം കെട്ടൊരു സന്ദർഭം കൂടിയാണത്. എന്തുമാത്രം നിലവാരമില്ലാത്ത, എന്തുമാത്രം പുതിയ കാലഘട്ടത്തിന് ചേരാത്ത കുറേയേറെ യുവത്വങ്ങൾ കൂടി നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഈ സംഭവവികാസം തെളിയിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ജിയോ ബേബിയോട് വിയോജിക്കാം, നിങ്ങൾക്ക് അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളോട് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ആ വഴിക്ക് പോണ്ടെന്നേ. ആരാണ് നിങ്ങളെ നിർബന്ധിച്ചത്? പക്ഷേ ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തി ഇങ്ങനെ അവഹേളിക്കുമ്പോൾ അതിലിപ്പോൾ സംതൃപ്തരാകുന്ന ഒരു വിഭാഗക്കാരുണ്ട്. നേരത്തെ ജിയോ ബേബി എടുത്ത cinema the great Indian kitchen എന്ന് പറയുന്ന സംഘപരിവാർ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ വിരുദ്ധതയ്ക്കെതിരെയുള്ള അതിശക്തമായ പ്രമേയമാണ്. അത് ഇപ്പോ കാതലിലേക്ക് എത്തുമ്പോൾ ലൈംഗിക ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ അദ്ദേഹം അതേപടി ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് വരച്ചിടുമ്പോൾ, അത് ജനം ഏറ്റെടുക്കുമ്പോൾ അത് കുറെ ഏറെപ്പേറെ പൊള്ളിച്ചിട്ടുണ്ട്. ആ പൊള്ളിച്ച വിഭാഗത്തിൽപ്പെടുന്നവരാണ് എം എസ് എഫുകാരാണെന്നും ഈ നാട്ടിലെ ന്യൂനപക്ഷ ലൈംഗിക വിഭാഗത്തോട് പോലും നിങ്ങൾക്ക് ഒരു മനസ്താപത്തോടു കൂടി ഇടപെടാൻ പറ്റില്ല, അങ്ങനെയുള്ള വിഷയങ്ങൾ നിങ്ങളുടെ കൂടി കുരുപൊട്ടിക്കുന്ന വിഭാഗക്കാരാണെന്ന് തെളിയിക്കുമ്പോൾ സമൂഹം തന്നെ നിങ്ങളെ വിലയിരുത്തട്ടെ. നിങ്ങൾ ഇങ്ങനെ ഒരു അതിഥി മര്യാദ പോലും കാട്ടാത്ത ഒരു യുവജന സംഘടന എന്നുള്ള നിലയ്ക്ക് നിങ്ങളെ സമൂഹം ഈ കാലത്തിനനുസരിച്ച് അംഗീകരിക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം അവർ തീരുമാനിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെയൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രതിനിധികളായിരിക്കുന്ന നിങ്ങളെയൊക്കെ എങ്ങനെയാണ് സമൂഹം വരും കാലങ്ങളിൽ കാണാൻ പോകുന്നതെന്ന് നിങ്ങൾ അനുഭവിച്ചറിയാൻ പോവുകയാണ്. മറ്റാരുടെയൊക്കെയോ തിട്ടൂരങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ യാതൊരു സങ്കോചവുമില്ലാതെ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ പരസ്യമായി ഇങ്ങനെ അവഹേളിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയേണ്ടി വരും. ഇപ്പോ പലരുടെയും മുന്നിൽ നിങ്ങൾ വിശദീകരിച്ച് രക്ഷപ്പെട്ടു പോകുന്നുണ്ടെങ്കിലും ഒരു വ്യക്തിക്ക് നേരിടേണ്ടി വന്ന അവഹേളനം, വിളിച്ചു വരുത്തി അപമാനിക്കൽ, ഇതിനെയൊന്നും ഒരു കാലത്തും ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. ചെയ്തവരെ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ നിങ്ങളെ കുറച്ചു പേരൊക്കെ വാഴ്ത്തിപ്പാടുന്നുണ്ട്, പ്രത്യേകിച്ച് സംഖ്യകൾ ഉൾപ്പെടെയുള്ളവർ കൈകൊട്ടി തരുന്നുണ്ട്. അതിൽ നിങ്ങൾ വല്ലാതെ ഭ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം പറയേണ്ട സമയം വരും. So wait and see.